ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന ഒരു മാരേജാണ് നമ്മുടെ ദിയ കൃഷ്ണയുടെയും അശ്വിൻ ഗണേശിന്റെയും. എന്തായാലും ഇരുവരും തങ്ങളുടെ എല്ലാ സന്തോഷ നിമിഷങ്ങളും തന്നെ തങ്ങളുടെ ആരാധകരോട് പങ്കുവെക്കാറുണ്ട്. അതുപോലെ തന്നെ ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ അവസാനം പങ്കുവെച്ച വീഡിയോക്ക് താഴെ നിരവധി കമന്റുകളാണ് ആരാധകർ ഇട്ടിട്ടുള്ളത്. ആരാധകർ അയച്ചിരിക്കുന്ന കമന്റുകൾ ഇങ്ങനെയാണ്: ഏതായാലും ഓസിക്ക് അശ്വിൻ ഇല്ലാതെ ഒന്നുമില്ല എന്ന് മനസ്സിലായി, പിന്നെ പറയുന്നവർ പറഞ്ഞോട്ടെ. ആ കുട്ടിക്ക് ആ പയ്യനില്ലാതെ പറ്റില്ല. മാറിപ്പോകുമ്പോൾ ചേർത്ത് പിടിക്കുന്നത് കണ്ടോ. സ്നേഹിക്കുന്നവർക്ക് ചങ്ക് പറിച്ചു കൊടുക്കുന്ന ആളാണ് ദിയ. അശ്വിൻ ഇല്ലാതെ ഒരു ലോകവും ഇല്ല. രണ്ടാളോടും സ്നേഹം മാത്രം. വെഡ്ഡിംഗ് വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ദിയ അശ്വിനെ കെയർ ചെയ്യുന്നത് കാണുമ്പോൾ ഒത്തിരി ഇഷ്ടം കൂടുന്നുണ്ട്. പേളി ശ്രീനി പോലെയാണ് നിങ്ങൾ രണ്ടുപേരും. അച്ഛൻ അമ്മ എല്ലാവരെയും ഇഷ്ടം. പേളിമാണി ശ്രീനിസിനെ കൊണ്ട് നടക്കുന്നത് പോലെ ദിയ അശ്വിനെ കൊണ്ട് നടക്കും പൊന്നു പോലെ. ഇവർ തമ്മിലുള്ള ആത്മബന്ധം കാണുമ്പോൾ തന്നെ ഹാപ്പിയാണ്. ഹാപ്പിയായിട്ട് വീഡിയോ ഇടുമ്പോൾ എന്തിനാ നെഗറ്റീവ് കമന്റ്സ്? ദിയയും അശ്വിനും അല്ലേ ഒരുമിച്ച് ജീവിക്കുന്നത്, അവരെ വെറുതെ വിട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആരാധകർ ഇഷ്ടം പോലെ കമന്റുകൾ ദിയക്ക് അയക്കുന്നത്. കുറച്ച് നെഗറ്റീവ് കമന്റ്സും ദിയക്ക് വരാറുണ്ട്. എന്നാൽ നെഗറ്റീവ് കമന്റുകൾക്കെതിരെ ദിയ പ്രതികരിച്ചുകൊണ്ട് തന്നെ വീഡിയോസിൽ പറയാറുമുണ്ട്. നെഗറ്റീവ് കമന്റ് ഇടുന്നവരെയൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ദിയ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും ദിയയുടെയും അശ്വിന്റെയും മാരേജ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.